വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ദാറുൽ ഖുർആൻ യൂണിറ്റിന് കീഴിൽ എടത്തനാട്ടുകര കോട്ടപ്പള്ളി തിയേറ്റർ ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് ഹംസക്കുട്ടി സലഫി പ്രഭാഷണം നിർവഹിച്ചു.
എന്റെ റബ്ബിന്റെ മുന്നിൽ എന്റെ സങ്കടമെന്ന് അവസാനമായി പറയണം. കെട്ടിവലിഞ്ഞ് ആ മനുഷ്യൻ അദ്ദേഹത്തെ സ്വന്തമാക്കുക. വേഗം നിസ്കരിച്ചു വന്നു. വേഗം നിസ്കരിച്ച അദ്ദേഹം വന്നു. രണ്ടരക്കാ നിസ്കരിക്കുന്ന ഒരു സമയമാണല്ലോ. ആ സമയം കൂടി എടുക്കാതെ വേഗം നിസ്കരിച്ചു വന്നു. അപ്പൊ ചോദിച്ചു, എന്തേ വേഗം നമസ്കരിച്ചത്? മരണത്തെ ഭയന്ന് നമസ്കാരം ദൈർഘ്യപ്പെടുത്തി ഈ ഹുബൈബ് എന്ന് നിങ്ങൾ പറയോ? അല്ലെങ്കിൽ എത്ര കാലം എന്റെ റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നാലും മടുപ്പ് വരാത്തവനാണ് ഞാൻ. നിസ്കാരം നീട്ടി മരണത്തെ ഭയന്നു എന്ന് നിങ്ങൾ എന്നെ പറ്റി പറയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ തീരുമാനിക്കുക. ഒരാണി അദ്ദേഹത്തിന്റെ ശരീരത്തിറക്കുന്നു ആദ്യമായിട്ട്.
ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാമിന്റെ അടിത്തറ. പ്രവാചക ചര്യയാണ് നാം ജീവിത മാതൃകയാക്കേണ്ടത്. ഇത് രണ്ടും അവഗണിച്ചാൽ ഇസ്ലാമിക സമൂഹത്തിൽ അസ്വസ്ഥത പ്രതിസന്ധി രൂക്ഷമാകുമെന്നും ഖത്തീബ് ഓർമ്മപ്പെടുത്തി. ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വിസ്ഡം സ്റ്റുഡൻസ് വിങ്ങിനു കീഴിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. സമ്മാന വിതരണവും നടത്തി. CCN Chethallur.